വെള്ളിക്കുളങ്ങര വിമല ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ അധ്യാപിക ഷേർലി ജോൺസനെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ടെൻ ബി റോഡ് ടു റീയൂണിയന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. അവിട്ടപ്പിള്ളിയിലെ ടീച്ചറുടെ വീട്ടിൽ വെച്ച് നടന്ന ലളിതമായ പരിപാടിയിൽ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗവും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനുമായ കെ ആർ ശശികുമാർ ആദരം കൈമാറി. പൂർവ്വ അധ്യാപികയും എഴുത്തുകാരിയുമായ വി ഗിരിജ, മാധ്യമപ്രവർത്തകനും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രതിനിധിയുമായ അരുൺ ഗായത്രി എന്നിവർ സംസാരിച്ചു. വിമല സ്കൂളിൽ രണ്ടായിരത്തിനാല് രണ്ടായിരത്തിയഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി വിദ്യാഭ്യാസം പൂർത്തീകരിച്ചവരുടെ കൂട്ടായ്മയാണ് ten B road to reunion.
ഒരു വ്യക്തി ആരായിത്തീരണമെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുക അധ്യാപകനാവണമെന്നാണ്. കാരണം മറ്റേതൊരു ജോലിയേക്കാളും ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ള, സർഗാത്മകമായ സ്വന്തം കഴിവുകൾ വിനിയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തന മേഖലയാണ് അധ്യാപകൻ്റേത്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ആരാവണമെന്ന് ചോദിച്ചാൽ ഞാൻ വീണ്ടും പറയും, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് അധ്യാപകനാവണമെന്ന്. മുപ്പത്തിമൂന്ന് വർഷക്കാലത്തെ അധ്യാപന ജീവിതം കൊണ്ട് മതിവരാത്ത ഒരാൾ കൂടിയാണ് ഞാൻ. എന്തായാലും വളരെ സന്തോഷം. ഇങ്ങനെ അധ്യാപന ജീവിതത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പിരിഞ്ഞു പോയ ഞാൻ വീണ്ടും ഈ അധ്യാപന മേഖലയുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ചത് വളരെ ഭാഗ്യമുള്ളൊരു കാര്യമായിട്ട് കരുതുകയാണ്.
എങ്കിലും അവർ എന്നെ മറന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അതായത് സാധാരണ രീതിയിൽ ആ ചടങ്ങ് അവിടെ വെച്ചിട്ട് അവസാനിക്കേണ്ട ഒരു ചടങ്ങായിരുന്നു. പക്ഷേ അവരത് അവിടെ വെച്ച് നിർത്തിയില്ല. വരാൻ പറ്റാത്തത് കൊണ്ടായാലും വീട്ടിൽ വന്ന് ഇങ്ങനെ ആദരിക്കാനായിട്ടും സ്നേഹം പ്രകടിപ്പിക്കാനായിട്ടും അവർ കാണിച്ച അവരുടെ സന്മനസ്സിന് ഒരുപാട് ഒരുപാട് നന്ദി.